Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് കോട്ടയം ബസ് റോഡിൽ 3.5 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 700 മീറ്റർ മാത്രം മാറി, നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള 60 സെൻറ്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്.
5 മീറ്റർ.
ഈ വീട് പണിതിട്ട് 4 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. 60 സെൻറ്റ് സ്ഥലമുണ്ട്. വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. 2 നില വീടിനായിട്ട് ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. നിലവിൽ കേഡർ കയറ്റി ഓടിട്ടിരിക്കുകയാണ്. അന്ന് വാർക്കാൻ പറ്റാത്തതുകൊണ്ട് ഓടാണ് ഇട്ടിരിക്കുന്നത്. അടിപൊളി ഏരിയയാണ്, അടിപൊളി സൗകര്യമാണ്. ഈ 60 സെൻറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ വെറും 57 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. അങ്ങേയറ്റത്ത് ആ തേക്ക് നിൽക്കുന്നതാണ് അതിര് വരുന്നത്. ഈ തേക്ക് വരെയാണ് അതിർത്തി വരുന്നത്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ ഒരു പോർഷൻ മാത്രം വാർക്കുകയാണ്, ബാക്കി കേഡർ കയറ്റി ഓടിയിട്ടിരിക്കുകയാണ്. സ്ഥലം ഇങ്ങോട്ടേക്ക് നീളത്തിലാണ് കിടക്കുന്നത്. വേണമെങ്കിൽ പ്ലോട്ട് തിരിച്ചൊരു സമയത്ത് വിൽക്കാവുന്നതാണ്. ഈ മണ്ണെടുത്ത് മാറി അങ്ങേയറ്റം വരെ സ്ഥലമുണ്ട്. അടിപൊളി സ്ഥലമാണ്.
ഏത് തരം കൃഷിയും ചെയ്യാം.
നേരത്തെ ഇവിടെ കപ്പയൊക്കെ ഇട്ടിരുന്നതാണ്. ആൾ താമസമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യുന്നില്ല. ഈ റോഡ് ഉപയോഗിച്ച് വേണമെങ്കിൽ മുറിച്ചും വിൽക്കാവുന്നതാണ്. പുറത്തൊരു ഔട്ട് ഹൗസ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് സാധാരണ അടുപ്പ് ഉപയോഗിക്കുന്നത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇതാണ് കിണർ വരുന്നത്. വെള്ളം നിറഞ്ഞു കിടപ്പുണ്ട്. ഇത് ബൈക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്.
വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഇത് നല്ലൊരു ലിവിങ് ഏരിയ ആണ്. ഇത് കോമൺ ബാത്റൂം. ഇവിടെയാണ് ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നത്. നേരെ കാണുന്ന കിച്ചണാണ്. രണ്ട് സൈഡിൽ കൂടിയും കിച്ചണിലേക്ക് കടക്കാവുന്നതാണ്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. മൊത്തം സീലിംഗ് അടിച്ചിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റെയറിനുള്ള സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. രണ്ടാം നില പണിയണേൽ ഇവിടെ സ്റ്റെയർ ഇടാവുന്നതാണ്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസുള്ള കിച്ചണാണ്. സാധാരണ അടുപ്പ് ഇവിടെയാണ് ഉപയോഗിക്കുന്നത്. എക്സ്ട്രാ ഒരു ഏരിയ വർക്ക് ഏരിയ പിടിച്ചിട്ടുണ്ട്. ഇവിടെയാണ് സാധാരണ അടുപ്പ് ഉപയോഗിക്കുന്നത്. ഒരു സ്റ്റോറുണ്ട്. എല്ലാ മുറിയും സീലിംഗ് അടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇതൊരു ബെഡ്റൂം ആക്കി എടുക്കാവുന്നതാണ്. നിലവിൽ ലിവിങ് റൂമാണ്, റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. 5 മീറ്റർ PWD റോഡാണ് മുമ്പിൽ കൂടി പോകുന്നത്. റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. വേണമെങ്കിലൊരു ഷട്ടറൊക്കെ പണിയാനുള്ള ഏരിയ ഉണ്ട്. ഒരു കടയൊക്കെ നടത്തണമെങ്കിൽ ഒരു ഷട്ടറൊക്കെ പണിത് സ്വസ്ഥമായിട്ട് കച്ചവടമൊക്കെ നടത്തി ജീവിക്കാൻ പറ്റിയ മനോഹരമായൊരു ഏരിയ ആണ്. ബാക്കിയുള്ള മണ്ണെടുത്താണ് അതിര് വരുന്നത്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് നിന്നും കോട്ടയം ബസ് റോഡ് 3.5 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും വെറും 700 മീറ്റർ മാത്രം മാറി 60 സെൻറ്റ് സ്ഥലത്തുള്ള 1400 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്, രണ്ടാം നില പണിയാവുന്ന രീതിയിൽ ഫൗണ്ടേഷനുള്ള മനോഹരമായ വീടാണ്. നിലവിൽ കേഡർ കയറ്റി ഓടിട്ടിരിക്കുകയാണ്. വാർക്കാവുന്നതാണ്. മുൻവശത്ത് കുറച്ച് വാർക്കയുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്.
ഈ 60 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും 57 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. നല്ല ഏരിയയാണ്, നല്ല സൗകര്യമാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടും സ്ഥലവുമാണ്. മനോഹരമായ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.